National Broadcasting News India news update. ഒരു കോടിയുടെ ഇലക്ട്രോണിക് സിഗരറ്റുകളുമായി ടാറ്റു സ്റ്റുഡിയോ ഉടമ പിടിയിൽ. സൂററ്റ് പീപ്ലോഡ്, അഡാജൻ മേഖലകളിൽ മൂന്ന് ടാറ്റു സ്റ്റുഡിയോകൾ നടത്തിവരുന്ന മൻതൻ ഷാ നിരോധിത ഇ സിഗരറ്റുകൾ വിൽക്കുന്ന പാരലൽ കള്ള ബിസിനസ് നടത്തിയെന്ന പരാതിയിൽ പോലീസ് പിടിയിൽ. നേരത്തെ പതിനേഴ് ലക്ഷം രൂപ വരുന്ന ഇ സിഗരറ്റുകൾ സഹിതം ഷാ അറസ്റ്റിലായിരുന്നുവെന്ന് അധികൃതർ അറിയിച്ചു. S O G police inspector Atul സൊനാരയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അഡാജൻ മോഹൻ ടെറസിലെ ഫ്ളാറ്റിൽ പരിശോധന നടത്തിയത്. റെയ്ഡിൽ വിവിധ പ്രീമിയം ബ്രാൻഡുകളുടെ നിരോധിത ഇ സിഗരറ്റുകൾ ഉൾപ്പെടെ മൊത്തം നാല് ദശാംശം ആറ് ഏഴ് ലക്ഷം രൂപ വരുന്ന ഉൽപ്പന്നങ്ങൾ കണ്ടെടുത്തുവെന്ന് പോലീസ് അറിയിച്ചു. റീഫില്ലബിൾ കോയിലുകളും ടൊബാക്കോ പോഡുകളും പോലീസ് പരിശോധനയിൽ കണ്ടെടുത്തു. മൻതൻ ഷായെ ചോദ്യം ചെയ്തതിലൂടെ ഈ ഉൽപ്പന്നങ്ങളിൽ കൂടുതലും അദ്ദേഹത്തിന്റെ സുഹൃത്ത് ജനക് പട്ടേലിന്റെ പാലിലെ കോറൽ പാലസ് ഫ്ളാറ്റിൽ സൂക്ഷിച്ചുവെന്ന് കണ്ടെത്തി. തുടർന്ന് പോലീസ് നടത്തിയ രണ്ടാം റെയ്ഡിൽ ഒന്ന് ദശാംശം പൂജ്യം രണ്ട് കോടി രൂപ വരുന്ന പതിനാറ് ബോക്സ് നിരോധിത ഇ സിഗരറ്റുകൾ പിടിച്ചെടുത്തു. ചോദ്യം ചെയ്യലിനിടെ ഷാ ഈ ഉൽപ്പന്നങ്ങൾ പുനർവിൽപ്പനയ്ക്കായി കൊടുത്തതാണെന്ന് ജനക് പട്ടേൽ സമ്മതിച്ചതായി പോലീസ് വ്യക്തമാക്കി. കൂടുതൽ വാർത്തകൾക്കായി തുടരുക നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് news India.